നമസ്കാരം. കോൺഗ്രസിലെ പുനഃസംഘടന എന്നത് വാർത്തകളിൽ മാത്രം കാണുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. അഴിച്ചുപണി വരുന്നു എന്ന് പറയുകയല്ലാതെ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. KPCC പുനഃസംഘടനാ ചർച്ചകളിൽ തുടക്കത്തിലെ കല്ലുകടി. സെക്രട്ടറി, ട്രഷറർ സ്ഥാനങ്ങളിലേക്കും ഒഴിവുള്ള വൈസ് പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കുമാണ് പുനഃസംഘടന നടക്കേണ്ടത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി മുതിർന്ന നേതാക്കളുമായി പ്രാഥമിക ചർച്ചകൾ തുടങ്ങി. ഭാരവാഹികളുടെ എണ്ണം കുറയ്ക്കുമെന്ന് നേതാക്കൾ ആവർത്തിക്കുന്നുണ്ട്. പ്രസിഡന്റിന് പുറമെ working president, vice president, general സെക്രട്ടറിമാരടക്കം 60ഓളം ഭാരവാഹികളുണ്ട്. പുനഃസംഘടനയിൽ 25 സെക്രട്ടറിമാരെയും 25 ജനറൽ സെക്രട്ടറിമാരെയും നിയമിക്കുമെന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നത്. KPCC ട്രഷററായിരുന്ന പ്രതാപ് ചന്ദ്രൻ മരിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും പകരം ആളെ നിയമിച്ചില്ല. കെ സുധാകരനുമായി അടുത്തു നിൽക്കുന്ന ഒരാളെയാകും പരിഗണിക്കുക. PT Thomas അന്തരിച്ചതോടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തും ഒഴിവുണ്ടായി. കൊടിക്കുന്നിൽ സുരേഷും ടി സിദ്ദീഖും TN പ്രതാപനുമാണ് നിലവിൽ വർക്കിംഗ് പ്രസിഡന്റുമാർ. കൊടിക്കുന്നിൽ സുരേഷിനെ ഇക്കുറി മാറ്റിയേക്കും. MLA-മാർ ഭാരവാഹികളാകേണ്ടെന്ന് തീരുമാനിച്ചാൽ സിദ്ദീഖിന്റെ സ്ഥാനവും പോകും. Dean Kuriakose, Roji M John, PK Jayalakshmi, Remya Haridas തുടങ്ങിയവർക്ക് നറുക്കുവീണേക്കും. KC വേണുഗോപാലും VD സതീശനുമായി ചേർന്ന് നിൽക്കുന്നവരെ ഉൾപ്പെടുത്തി പുനഃസംഘടനയുമായി നീങ്ങാനുള്ള നീക്കത്തിൽ മുതിർന്ന നേതാക്കളടക്കം അസ്വസ്ഥരാണ്. പുനഃസംഘടന നടന്നാൽ പല ജില്ലകളിലെയും DCC പ്രസിഡന്റുമാർക്ക് സ്ഥാനം നഷ്ടമാകും. തിരുവനന്തപുരത്ത് പാലോട് രവി, കൊല്ലത്ത് രാജേന്ദ്ര പ്രസാദ്, പത്തനംതിട്ടയിൽ സതീഷ് കൊച്ചുപറമ്പിൽ, കോട്ടയത്ത് നാട്ടകം സുരേഷ്, വയനാട്ടിൽ ND Appachan, Kasaragod PK Faisal, ഇടുക്കിയിൽ CP Mathew, ആലപ്പുഴയിൽ ബാബു പ്രസാദ് എന്നിവർക്ക് സ്ഥാനം നഷ്ടമുണ്ടായേക്കാം. എന്നാൽ ഇത്തരത്തിൽ പല പേരുകളും മുമ്പ് പറഞ്ഞു കേട്ടിരുന്നു എന്നാണ് മറ്റൊരു കാര്യം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ പുനഃസംഘടന നടത്താതെ പിടിച്ചു നിൽക്കുകയാണ് ലക്ഷ്യമെന്നും മികച്ച പ്രകടനം നടത്തി സ്ഥാനം നിലനിർത്താൻ ചിലർ നാടകം കളിക്കുന്നുണ്ടെന്നും അഭ്യൂഹം ഉണ്ടായിരുന്നു.